ഇവിടെ ആരുമില്ല.
എല്ലാവരും എവിടെ പോയി?
രാജുവേട്ട സിറ്റി പോയി, അമ്മ സ്റ്റേഷനിൽ പോയി, മുരളിയില്ല. പക്ഷേ അവരൊക്കെ ഇപ്പൊ വരും. കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ അവരെല്ലാം കാണാം.
ഞാൻ റാണിയെ കാണാനാ വന്നത്.
എന്തിനാ?
ഒരു സമ്മാനം തരാൻ.
എനിക്കാരുടെ സമ്മാനമൊന്നും വേണ്ട,
ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കൂടി ഉള്ളതാണ്.
അവിടെ വച്ചേക്കൂ.
അത് പറ്റില്ല, എന്റെ മുമ്പിൽ വെച്ച് തന്നെ തുറന്നു നോക്കണം. ഉം.
എന്തിനു നിങ്ങളോട് വന്നു?
സാറിനെ ഒന്ന് കാണാൻ.
അന്ന് നിങ്ങൾ പറഞ്ഞു പറ്റിച്ച് ചന്ദ്രനെ കൊണ്ടുപോയി ആ റാണിയെ.
അവളിന്നെന്റെ മരുമോളാണ്.
മരുമകള്.
എന്താ ഒത്തില്ലേ?
ഇൻസ്പെക്ടർ നാരായണനെ ആരും തോൽപ്പിച്ചിട്ടില്ല. Mind it.
ശരിയാ, സാറ് പണ്ടൊരിക്കലൊന്ന് ജയിച്ചു. ഇതാ അതിന്റെ സർട്ടിഫിക്കറ്റ്.
എന്താ ഇത്?
റാണിയെ എം എൽ എ വിവാഹമോചനം ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ്. പക്ഷേ സാറും എം എൽ എ ഒക്കെ തോറ്റൊരു സർട്ടിഫിക്കറ്റ് കൂടെ എന്റെ കൈവശമുണ്ട്. ഇതാ രാജുവും റാണിയും തമ്മിൽ രജിസ്റ്റർ വിവാഹം ചെയ്തൊരു സർട്ടിഫിക്കറ്റ്.
നിർത്താൻ
ഛേ, പിന്നെ നിങ്ങളുടെ നല്ല പ്രവൃത്തിയെല്ലാം പൊതുജനം കൂടി ഒന്ന് അറിയണ്ടേ? അതിന് പാർവതി ഒരു വേല വെച്ചിട്ടുണ്ട്.
നിങ്ങളെ ഞാൻ
ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല.
I say you get out.
ഏ, ഞാനിവിടെ താമസിക്കാൻ വന്നൊന്നുമല്ല. പിന്നെ ഞാനിപ്പോ പോകുന്നു.
രാജേട്ടാ, എന്താ ഇങ്ങനെ?
റാണി, ഞാനൊരു കാര്യം പറഞ്ഞ നീ എന്നെ വെറുക്കുവോ?
എന്റെ രാജേട്ടനെയോ? ഒരിക്കലുമില്ല. പറയൂ.
എനിക്കൊരിക്കലും ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താനാവില്ല.
രാജേട്ടാ, രാജേട്ടാ, എനിക്ക് വേണ്ടത് ഒരു കൊച്ചു കുടുംബം, എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവ്, അത്രയും മതി. അതെനിക്ക് കിട്ടി. രാജേട്ടൻ ഉറങ്ങിക്കോളൂ.
മോളെ ഇരിക്കേ. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച?
രാജേട്ടനുമായിട്ടോ? ഏയ്, ഒരു ഭർത്താവെന്ന നിലയിൽ രാജേട്ടനിൽ നിന്നും വേണ്ടതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം നീ കള്ളം പറയുകയാണെന്ന് എനിക്കറിയാം മോളെ.
അമ്മ എന്താണ് ഇങ്ങനെ പറയുന്നത്?
വൈദ്യര് പറഞ്ഞതുകൊണ്ട്.
അപ്പോ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അമ്മ ഞങ്ങളുടെ വിവാഹം?
അതേ മോളെ, നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് അറിഞ്ഞപ്പോ എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് പോലെ എന്റെ മകനും ഒരു വിവാഹ ജീവിതം ഞാൻ ആഗ്രഹിച്ചുപോയി. ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. മോൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം.
എന്നുവെച്ചാൽ
ഈ വിവാഹബന്ധം തുടർന്നു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ
രാജേട്ടനെ വിട്ടിട്ട് വേറൊരാളിനെ പിടിക്കണമെന്നല്ലേ? അമ്മേ, ഞാനൊരു പിഴച്ച പെണ്ണാണ്. എങ്കിലും മനസാക്ഷിയൊന്നും എനിക്കുണ്ട്. രാജേട്ടൻ എന്റെ ഭർത്താവ് മാത്രമല്ല, ദൈവമാണ് ദൈവം. എന്തായാലും രാജേട്ടന്റെ ഈ അസുഖം മാറ്റാൻ ഞാനൊരു ഡോക്ടറെ കാണും.
വിഷമിക്കാനൊന്നുമില്ല. ഒരു മൈനർ ഓപ്പറേഷൻ കൊണ്ട് എല്ലാം നേരെയാവും.
ഓ
വേണമെങ്കിൽ ഉടനെ നടത്താം.
വേണം, കഴിയുന്നത് പെട്ടെന്ന് നടത്തണം. മോളെന്ത് പറയുന്നു?
ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ഡോക്ടർ എല്ലാം നേരെയാവുന്നല്ലേ പറഞ്ഞത്?
എന്താ നിങ്ങൾ എപ്പോഴും ഈ ഫോട്ടോ തന്നെ നോക്കിയിരിക്കുന്നത്?
ബാസ്റ്റേഡ്സ്, ഇവന്മാര് കാരണം എനിക്ക് കിട്ടിയത് കണ്ടില്ലടി.
എം എൽ എ എന്താ ചൂടായിരിക്കുന്നത്?
പാർട്ടി ഹൈക്കമാൻഡിൽ നിന്നും ഒരു ഷോക്കോസ് നോട്ടീസ്.
എനിക്കും കിട്ടിയിട്ടുണ്ട് ഒരു ബലത്ത സാധനം, Suspension order.
എന്താ?
അപ്പോ ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ ഡ്രസ്സിന്റെ ആവശ്യമില്ലല്ലോ.
ഇതിന്റെ എല്ലാം പിന്നിൽ ആ പാർവതി അമ്മയാണ്.
ഒരു പീറപ്പെണ്ണ് കാരണം ഉണ്ടായ പൊല്ലാപ്പേ.
പാക്കര, അവളിപ്പോഴും അവിടെ തന്നെ ഉണ്ടോ?
എന്താ പിന്നെ അവളെവിടെ പോവാനാ? എന്തായാലും നടന്നതെല്ലാം നടന്നു. അവരവരുടെ പാട്ടിന് വിട്ടേരെ സാറേ.
എണീക്കടാ, ചി എണീക്കടാ.
ഏ അയ്യേ,
നീ ഞങ്ങളെ ഉപദേശിക്കാൻ വന്നതാണോ?
അയ്യോ അല്ല, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പാക്കരം പോയേക്കാം.
ഉം
ഇവനാരടാ? സാർ, ലീഡർക്ക് സാറിനെ ഒന്ന് കാണണമെന്ന്.
എന്താ കാര്യം? ഏ, ഗുരുവായൂരപ്പ ചതിച്ചോ? ഉം താനെങ്ങോട്ടാ?
ഡി എസ് പി ഒന്ന് കാണണം. വരട്ടെ.
അമ്മേ, ഈ പത്രം കണ്ടില്ലേ?
കണ്ടു മോനെ, ഇനിയും ഞാൻ അവരോട് പകരം വീട്ടും. ഒരുത്തന്റെ തൊപ്പി കാണില്ല, ഒരുത്തന്റെ കസേര കാണില്ല.
അല്ല, അമ്മ ആശുപത്രി പോയില്ലേ?
പോയി.
രാജുവിന് എങ്ങനെയുണ്ട്?
അവന് സുഖം തന്നെ. ആ പിന്നെ ചന്ദ്ര, രാജുവിന്റെ വിവാഹമൊക്കെ കഴിഞ്ഞല്ലോ. നീ അന്ന് ഏതൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ കാര്യം എന്തായി?
എന്റെ കാര്യം വിടമ്മേ, രാജുവിന്റെ വിവാഹം കഴിഞ്ഞില്ലേ, അത് മതി.
അവന്റെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് നിന്റെ വിവാഹം കഴിഞ്ഞതുപോലെ ആയോ?
രാജുവിന്റെ കല്യാണത്തെ അന്ന് ഞാൻ എതിർത്തത് അവന്റെ ആരോഗ്യസ്ഥിതി ഓർത്തിട്ടാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് റാണി അവനെ ഏറ്റെടുത്തതിന് ശേഷം ഞാൻ എതിർക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ആ, ഞാൻ വരട്ടെ അമ്മേ.